മലയാള സിനിമകളിൽ പിണറായി സർക്കാരിനെ താറടിച്ച് കാണിക്കാനുള്ള ഗൂഢ നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് മറ്റാരുമല്ല, അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് ദിവാസ്വപ്നം കണ്ട് ജീവിക്കുന്ന വി ഡി സതീശന്റെ പൊന്നോമന ശിഷ്യൻ ഷാഫി പറമ്പിൽ തന്നെയാണ്. മലയാള സിനിമകളിലൂടെ ജനങ്ങളിലേക്ക് കള്ളങ്ങൾ അടിച്ചേൽപ്പിക്കാനാണ് ഷാഫി ഇപ്പോൾ കണ്ടിരിക്കുന്ന പുതിയ നയം. ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസംഗങ്ങൾ നടത്തിയിട്ടും ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പതിനെട്ട് തികഞ്ഞ വോട്ടർമാരെ, അതായത് പ്രായത്തിൽ കുറവായ ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കളെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കാനാണ് ഷാഫി പറമ്പിലിന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അതുപ്രകാരം ഷാഫി ഡൽഹിയിൽ ഇരുന്ന് വരെ പണി നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ K P C C Congress നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കണം എന്ന മുഖ്യ ചിന്ത കാരണം തന്നെയാണ്. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ രേഖാചിത്രം എന്ന സിനിമയിൽ പാർട്ടിയെ താഴ്ത്തി കാണിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. തിയേറ്ററുകളിൽ കൂവൽ കിട്ടിയ ആ സീന് പക്ഷെ ഷാഫിയുടെ ബുദ്ധിയിൽ ഉദിച്ചത് തന്നെയാണ്. സഖാവ് ഇ പി ജയരാജനെയും ജനങ്ങളും കോടതിയും ഒക്കെ തള്ളിക്കളഞ്ഞ മാസപ്പടി വിവാദവും കാണിച്ചായിരുന്നു ഇടത് സർക്കാരിനെ അടച്ചാക്ഷേപിക്കാൻ രേഖാചിത്രം എന്ന സിനിമയിലൂടെ സംവിധായകൻ ജോഫിൻ ശ്രമിച്ചത്. സിനിമയ്ക്ക് ഒരുപാട് പോസിറ്റീവ് റെസ്പോൺസ് വരുന്നുണ്ടെങ്കിലും തിയേറ്ററിൽ ആ സീൻ കാണിച്ച സമയം കൂവൽ മാത്രമേ കേൾക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി മലയാള സിനിമകളിലൂടെ ജനങ്ങളിലേക്ക് കള്ളക്കഥകൾ അടിച്ചുവിടാൻ തന്നെയാണ് Congress ഇന്റെ തീരുമാനം. ആ പണി ഏൽപ്പിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫിയുമാണ്. അവർ എന്തായാലും അതിനുവേണ്ടി ശക്തമായി പണിയെടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും ജനങ്ങൾ കാര്യമായി എടുക്കാൻ പോകുന്നില്ല. അത് വോട്ടായി മാറുമെന്ന് ചിന്ത തന്നെ ഒരു പൊട്ടത്തരമാണ് എന്ന് പറയാതിരിക്കാനും വയ്യ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ ഒന്ന് രക്ഷപ്പെടുത്താൻ മാർഗരേഖയുമായി കെ പി സി സി രംഗത്ത് വന്നിരിക്കുകയാണ്. പാർട്ടി പരിപാടികളിൽ സജീവമല്ലാത്ത ഭാരവാഹികളുടെ പേര് വിവരങ്ങൾ കൈമാറാൻ കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താഴെ തട്ടിലെ നേതാക്കൾ വരെ സമൂഹ മാധ്യമങ്ങളിൽ സജീവമാകണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ബൂത്ത് പ്രസിഡന്റുമാരെ പങ്കെടുപ്പിച്ച് മെയ് മാസം മഹാപഞ്ചായത്ത് ചേരാനാണ് ഇപ്പോൾ കെ പി സി സിയുടെ തീരുമാനം. കൃത്യമായി യോഗങ്ങൾ ചേരണം, പാർട്ടി ഓഫീസിൽ ടി വിയും കമ്പ്യൂട്ടറും വേണം, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമെല്ലാം നേതാക്കൾ സജീവമാകണം. പാർട്ടിയെ ഉടച്ചു വാർക്കാനാകുമോ എന്നാണ് സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ ശ്രമം തന്നെ. മറ്റു പാർട്ടികളിൽ നിന്ന് അകന്നു നിൽക്കുന്ന നേതാക്കളെയും പ്രവർത്തകരെയും Congress ഇൽ എത്തിക്കാൻ പ്രത്യേക ശ്രമം ബ്ലോക്ക് കമ്മിറ്റികളിൽ നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാനത്താകെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മണ്ഡലം കമ്മിറ്റികളാണ് Congress ഇനുള്ളത്. ഇതിൽ ആയിരത്തി ഒരുന്നൂറിലധികം പുനഃസംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ മാർഗരേഖയും Congress നേതൃത്വം കൊട്ടിഘോഷിച്ച സി യു സികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒന്നും തന്നെ ഒരു പരാമർശവുമില്ല. എന്തായാലും ഈ രീതിയിൽ തന്നെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ Congress, കേരള Congress അധിക നാൾ ഇവിടെ പിടിച്ചു നിൽക്കില്ല എന്നത് തന്നെയാണ് സത്യം.